സംസ്ഥാനത്ത് ലോക്‌സഭ തെരഞ്ഞെടുപ്പിന്റെ പ്രചാരണം അവസാന ലാപ്പിലേക്ക്. നാളെ പരസ്യ പ്രചാരണം അവസാനിക്കും. നാളെയാണ് കൊട്ടിക്കലാശവും നടക്കുക. മറ്റന്നാളാണ് നിശബ്ദ പ്രചാരണം. അതിനാൽ കൊടുമ്പിരി കൊണ്ട പ്രചാരണത്തിലാണ് സ്ഥാനാർത്ഥികളും രാഷ്ട്രീയ പാർട്ടികളും. കൊട്ടിക്കലാശം നാളെ വൈകിട്ട് നടക്കും. സ്ഥാനാർത്ഥികളുടെ അവസാനഘട്ട മണ്ഡല പര്യടനങ്ങൾ നാളെ അവസാനിക്കും. പലയിടങ്ങളിലായി ദേശീയ നേതാക്കളും സംസ്ഥാന നേതാക്കളും ക്യാമ്പ് ചെയ്ത് പ്രചാരണത്തിന് നേതൃത്വം കൊടുക്കുന്നു. നാളെ വൈകിട്ട് ആറു വരെയാണ് പരസ്യ പ്രചാരണത്തിനുള്ള സമയം. ponnani മണ്ഡലത്തിൽ അവസാന ദിനങ്ങളിൽ റോഡ് ഷോ ഉൾപ്പെടെയുള്ള പ്രചാരണങ്ങളാണ് നടക്കുന്നത്. അതേസമയം വോട്ടുറപ്പിക്കാനും ചിഹ്നം പരിചയപ്പെടുത്താനുമായി പ്രവർത്തകർ വീടുകൾ കയറിയിറങ്ങിയും പ്രവർത്തന രംഗത്ത് സജീവമാണ്. കടുത്ത ചൂടിലും ശക്തമായ പ്രചാരണമാണ് യു ഡി എഫും എൽ ഡി എഫും എൻ ഡി എയും നടത്തിയത്. കൊട്ടിക്കലാശത്തിനു ശേഷം വ്യാഴാഴ്ച നിശബ്ദ പ്രചാരണമാണ്. വെള്ളിയാഴ്ച ജനവിധി രേഖപ്പെടുത്താനായി കേരളം പോളിംഗ് ബൂത്തിലേക്കെത്തും. കേരളത്തിനൊപ്പം പതിമൂന്ന് സംസ്ഥാനങ്ങളിൽ നിന്നായി എൺപത്തിയെട്ട് മണ്ഡലങ്ങളാണ് രണ്ടാം ഘട്ട വോട്ടെടുപ്പിൽ പോളിംഗ് ബൂത്തിലെത്തുന്നത്. Page T V news, Ponnani.
സ്നേഹത്തിന്റെ ഭാഷ ഒന്നാണ്. മംഗല്യപ്പട്ടിനെന്നും Zeenath. Zeenath silks and sarees, metro plaza, Tirur road, Kottakkal.